നടൻ mohanlal ഇനെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ ചെകുത്താൻ എന്ന പേരിലറിയപ്പെടുന്ന അജു അലക്സ് എന്ന യൂട്യൂബറിനെ കഴിഞ്ഞ ദിവസമായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്ത പ്രതിയെ വൈകിട്ടോടെ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയക്കുകയും ചെയ്തു. പോലീസ് നടപടി ഉണ്ടായെങ്കിലും തൻ്റെ വിമർശനങ്ങൾ തുടർന്നുമുണ്ടാവുമെന്നാണ് അജു അലക്സ് വ്യക്തമാക്കിയത്. അതേസമയം ചെകുത്താനുമായി ബന്ധപ്പെട്ട ഈ വിഷയം mohanlal ഉമായി താൻ സംസാരിച്ചുവെന്നാണ് ബാല വ്യക്തമാക്കുന്നത്. എത്ര മോശമായിട്ടാണ് ചെകുത്താൻ ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞെങ്കിലും ആ വിഷയത്തിൽ ദേഷ്യപ്പെട്ടുകൊണ്ടോ മോശമായിട്ടോ ഒന്നും അദ്ദേഹം സംസാരിച്ചില്ല. ദൈവം നോക്കിക്കോളുമെന്ന രീതിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അത് അത്ര നല്ല ക്വാളിറ്റിയാണ്. കള്ളത്തരങ്ങൾ വളരെ പെട്ടെന്ന് വൈറലാകും. എന്നാൽ സത്യമെന്നത് കുറച്ച് സമയമെടുത്താണെങ്കിലും പുറത്തു വരും. ഒരു നല്ല മനുഷ്യനെ നമ്മൾ സങ്കടപ്പെടുത്തിയാൽ അതിൻ്റെ കണക്ക് ചോദിക്കുക ദൈവമായിരിക്കും. മനുഷ്യൻ വയ്ക്കുന്ന കണക്ക് വേറെ, ദൈവം വയ്ക്കുന്ന കണക്ക് വേറെ. ആ ശിക്ഷ വളരെ വലുതായിരിക്കുമെന്നും ബാല പറയുന്നു. ഇതോടുകൂടി ഇത്തരം ആളുകൾക്ക് കടിഞ്ഞാണിടാൻ നമുക്ക് സാധിക്കണം. പോലീസിനോടും നിയമത്തിനോടും നാട്ടുകാരോടുമെല്ലാം ഞാൻ നന്ദി പറയുന്നു. സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണനും പറയുന്നത് കേട്ട് ചെകുത്താൻ ചെയ്തത് തെറ്റാണെന്നാണ്. ഇത് തന്നെയല്ലേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അയാളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഇന്ന് ജനിച്ച കുട്ടിയെപ്പോലെ അവൻ സംസാരിക്കുന്നത്. ചെകുത്താൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ എന്താണ് ചെയ്തതെന്നും ആളുകൾ ആറാട്ടണ്ണനോടും ചോദിക്കണമെന്നാണ് ബാല പറയുന്നത്. വളരെ വൃത്തികെട്ട രീതിയിലല്ലേ അദ്ദേഹം നടീനടന്മാരെക്കുറിച്ച് സംസാരിച്ചത്. യൂട്യൂബേഴ്സ് കാരണം വളരെയധികം ഉപകാരം മലയാള സിനിമയ്ക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇത്തരം ചില മോശം കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. വെറുതെ ഒരു മൊബൈലെടുത്ത് എന്തൊക്കെയാണ് അവർ പറയുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. എത്ര കോടികൾ മുടക്കിയാണ് ഒരാൾ സിനിമ ഇറക്കുന്നത്. അപ്പോൾ സിനിമ കാണുക പോലും ചെയ്യാതെ പരാജയപ്പെട്ടു എന്നാണ് പലരും വ്യക്തമാക്കുന്നതെന്നും ബാല പറയുന്നു.